Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
തലശ്ശേരി വി.ആർ. കൃഷ്ണയ്യർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥാവകാശം നഗരസഭയ്ക്ക് സ്വന്തമായി. സ്പീക്കർ അഡ്വക്കേറ്റ് എ എം ഷംസീറിന്റെ അധ്യക്ഷതയിൽ അദ്ദേഹത്തിന്റെ ചേംബറിൽ റവന്യൂ, കായിക വകുപ്പ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിലാണ് പാട്ട വ്യവസ്ഥയിൽ മുനിസിപ്പാലിറ്റിക്ക് കൈമാറുന്നതിൽ അന്തിമ തീരുമാനമായത്. കായിക ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കണമെന്ന വ്യവസ്ഥയോടെയാണ് ഭൂമി പാട്ടത്തിന് മുനിസിപ്പാലിറ്റി കൈമാറുന്നതെന്നും ഇത് സംബന്ധിച്ച അപേക്ഷ മുനിസിപ്പാലിറ്റി അധികൃതർ അടിയന്തരമായി റവന്യൂ വകുപ്പിന് ലഭ്യമാക്കണമെന്നും റവന്യൂ, സ്പോർട്സ് വകുപ്പുകളുടെ പ്രതിനിധികളെ സ്റ്റേഡിയം മാനേജ്മെന്റ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നതാണെന്നും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. കായിക വകുപ്പിന്റെ പരിപാടികൾക്ക് സ്റ്റേഡിയം സൗജന്യ നിരക്കിൽ ലഭ്യമാക്കണമെന്ന കായിക വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശം യോഗം അംഗീകരിച്ചു. തലശ്ശേരിയിലെ കായിക പ്രേമികളുടെ നിരവധി നാളുകളായുള്ള ആവശ്യമാണ് യാഥാർത്ഥ്യമായതെന്നും സ്റ്റേഡിയത്തിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് തീരുമാനം മുതൽക്കൂട്ടാകുമെന്നും സ്പീക്കർ വ്യക്തമാക്കി. സ്വാതന്ത്ര്യ സമരത്തിന്റെ സ്മരണ ഉയർത്തുന്ന ജവഹർഘട്ടിന്റെ പുനരുദ്ധാരണത്തിനും ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾക്കും ഭൂമി ലഭ്യമാക്കുന്ന വിഷയത്തിൽ കളക്ടറോട് വിശദാംശങ്ങൾ ആവശ്യപ്പെടുമെന്നും ഉപയോഗശൂന്യമായി കിടക്കുന്ന വെയർഹൌസിന്റെ എൺപത് സെന്റ് സ്ഥലം ഉപയുക്തമാക്കുന്നതിൽ ഒരു മാസത്തിനകം തീരുമാനമെടുക്കുമെന്നും റവന്യൂ വകുപ്പ് മന്ത്രി കൂട്ടിച്ചേർത്തു. റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ, സ്പോർട്സ് വകുപ്പ് director Vishnu Raja, land revenue commissioner Kaushikan I A S, land revenue assistant commissioner Anu S Nair, സ്പീക്കറുടെ private secretary T Manoharan Nair, additional private secretary Arjun S K എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.